ആദ്യം ശ്രീ K P O Rahmathulla, ലീഗിന് മൂന്നാം സീറ്റ് എന്ന ആവശ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ അവസാനം അനുനയത്തിന്റെ ഭാഗത്തേക്ക് ലീഗ് വരികയും ആ ആവശ്യത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇത്തവണ കുറച്ചുകൂടി ശക്തമായാണ് ലീഗ് മൂന്നാം സീറ്റിനുള്ള അവകാശവാദം മുന്നോട്ട് വെച്ചത്. പക്ഷേ കോൺഗ്രസ് അത് സാധ്യമല്ല എന്നുള്ള അവരുടെ നിലപാട് ലീഗിനെ അറിയിച്ചിരിക്കുന്നു. അതിനുശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴും pk kunhalikutty പറഞ്ഞത് രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലല്ല ചർച്ച, ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിലാണ് എന്നതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി ലീഗ് കോൺഗ്രസിന്റെ അനുനയത്തിന് വഴങ്ങാനുള്ള സാധ്യത തന്നെയാണോ ഉള്ളത്?
muslim league എന്ന രാഷ്ട്രീയ പാർട്ടി എല്ലാ കാലത്തും യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് തവണയായി മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം തുടക്കത്തിൽ ഉന്നയിക്കുകയും പിന്നീട് ഒരു അനുരഞ്ജനത്തിന്റെയും അനുനയത്തിന്റെയും രീതിയിൽ ആ കാര്യത്തിൽ നിന്ന് പിറകോട്ട് പോവുകയുമാണ്. കോൺഗ്രസിന് കൂടുതൽ ലോകസഭാ സീറ്റുകൾ വേണമെന്നും രാജ്യത്തെ നയിക്കാൻ അത് അനിവാര്യമാണ് എന്നുമുള്ള അടിയന്തിരമായ സാഹചര്യം കോൺഗ്രസ് muslim league നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയത് കൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം തങ്ങളുടെ ആവശ്യം പ്രസ് ചെയ്യുന്നില്ല എന്ന രീതിയിലേക്ക് muslim league എത്തിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് muslim league ഒരു നല്ല രാഷ്ട്രീയ മാന്യത പുലർത്തുന്ന പാർട്ടിയാണ് എന്ന് എല്ലാ കാലത്തും നമ്മൾ മനസ്സിലാക്കണം. കുതികാൽ വെട്ട്, പാരവെപ്പ്, സ്വന്തം മുന്നണിയിലെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇതൊന്നും സാധാരണ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറില്ല. യു ഡി എഫിൽ നിന്നപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിച്ചപ്പോഴുമൊക്കെ muslim league അതിന്റെ രാഷ്ട്രീയ മാന്യത എന്നും പുലർത്തിയിട്ടുണ്ട്. തങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ വോട്ടുകൾ മറിച്ചു നൽകാനോ അല്ലെങ്കിൽ പാര വെച്ച് തോൽപ്പിക്കാനോ ഒന്നും muslim league ഒരു ഘട്ടത്തിലും ശ്രമിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് muslim league വളരെ വിശ്വസിക്കാവുന്ന പാർട്ടിയാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നേതാക്കളും കേരള രാഷ്ട്രീയത്തിലെ എല്ലാവരും എപ്പോഴും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരുപാട് കാലമായി കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. muslim league കേരളത്തിൽ മുമ്പ് തിരുവനന്തപുരം വെസ്റ്റും കഴക്കൂട്ടം സീറ്റിലും ഇരവിപുരം മണ്ഡലത്തിലും ഒക്കെ മത്സരിച്ചിരുന്ന പാർട്ടിയാണ് നിയമസഭയിലേക്ക്. ആ സീറ്റുകളൊക്കെ പിന്നീട് കോൺഗ്രസിന് വിട്ടു നൽകുന്നതിന്, അല്ലെങ്കിൽ എം വി രാഘവൻ നേമത്ത് മത്സരിച്ചപ്പോൾ ആ സീറ്റ്, കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോൾ ആ സീറ്റ് വിട്ടു നൽകുന്നതിനൊന്നും കോൺഗ്രസ് muslim league ഒരു കാലത്തും മടി കാണിച്ചിട്ടില്ല. അങ്ങനെ രാഷ്ട്രീയമായി സത്യസന്ധതയുള്ള പാർട്ടി എന്ന വിശേഷണത്തിന് എല്ലാ
തീർച്ചയായും ശ്രീ കെ പി റഹ്മത്തുള്ള, വിട്ടുവീഴ്ച വേണ്ടിടത്ത് വിട്ടുവീഴ്ച ചെയ്യാനും അവകാശങ്ങൾ വാങ്ങിയെടുക്കേണ്ടിടത്ത് വാങ്ങിയെടുക്കാനും ഒക്കെ ലീഗിന് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ മൂന്നാം സീറ്റിന് ലീഗിന് അവകാശമില്ലേ എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് പോലും ഇല്ല എന്ന് പറയില്ല. അപ്പോൾ അങ്ങനെ ഒരു അവകാശം അവർ മുന്നോട്ട് വെക്കുന്നു. പക്ഷേ ഇപ്പോൾ അത് വിട്ടു നൽകാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്ന യാഥാർത്ഥ്യം കോൺഗ്രസ് ലീഗ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. പകരം നടക്കുന്ന ചർച്ചകൾ, അടുത്ത രാജ്യസഭാ സീറ്റ് നൽകാം, ആ നിലയിൽ ഒരു അനുരഞ്ജനത്തിനാണ് ശ്രമിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ലീഗിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ആവശ്യം വെക്കുമ്പോൾ പോലും ഇത് നടന്നില്ലെങ്കിൽ മറ്റു ചില ലക്ഷ്യങ്ങൾ ലീഗിനുണ്ട് എന്നത് ചർച്ചയായിരുന്നു. അതിലൊന്ന് രാജ്യസഭാ സീറ്റാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു ത്യാഗവുമാകില്ല, ലീഗിനെ സംബന്ധിച്ച് നഷ്ടവുമാകില്ല.
രണ്ട് രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് ലഭിക്കാനുള്ള സാധ്യത തുലോം വിരളമാണ്. കാരണം മാത്രമല്ല, യു ഡി എഫിന് മൊത്തത്തിൽ തന്നെ ഇനി വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഒരാളെ എങ്കിലും മത്സരിക്കാൻ വിജയിപ്പിക്കാൻ സാധിക്കുമോ എന്ന കാര്യവും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മാത്രമല്ല, തൊട്ട ഉടനെ ഒന്നും രാജ്യസഭാ സീറ്റിലേക്ക് ഒഴുകി ഒഴിവ് വരുന്ന അവസ്ഥയുമില്ല. അതുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇപ്പോൾ ചർച്ച നടക്കുന്നത് ലോകസഭാ സീറ്റിനെ കുറിച്ചാണ്, രാജ്യസഭാ സീറ്റിനെ കുറിച്ചല്ല എന്ന് പറഞ്ഞത്. നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പത്തൊമ്പത് സീറ്റിലും കോൺഗ്രസ് വിജയിച്ച ഒരു ചരിത്രമാണ് കഴിഞ്ഞത്തെ കഴിഞ്ഞ തവണത്തെ പതിനെട്ട് സീറ്റിലും കോൺഗ്രസ് സിറ്റിംഗ് സീറ്റുകളാണ്. സിറ്റിംഗ് സീറ്റിൽ നിന്ന് സാധാരണ കോൺഗ്രസ് ആണെങ്കിലും മറ്റു പാർട്ടികളാണെങ്കിലും എം പിമാരെ മാറ്റാറില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വടകര സീറ്റിൽ നിന്ന് കെ മുരളീധരനെ മാറ്റി പകരം ഒരു ലീഗ് സ്ഥാനാർത്ഥി വന്നാൽ, കാസർഗോഡ് സീറ്റിൽ രാജ്മോഹൻ ഉണ്ണിത്താന് പകരം ഒരു ലീഗ് സ്ഥാനാർത്ഥി വന്നാൽ, കോഴിക്കോട് സീറ്റിൽ എം കെ രാഘവനെ മാറ്റി പകരം ഒരു ലീഗ് സ്ഥാനാർത്ഥി വന്നാൽ, ഈ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായാൽ ആ വരുന്നവർക്കൊക്കെ വിജയിക്കാൻ കഴിയുമോ എന്ന ആശങ്ക കൂടി നമ്മൾ പങ്കുവെക്കേണ്ടതുണ്ട്. ഈ മൂന്ന് സീറ്റാണ്, അല്ലെങ്കിൽ കണ്ണൂർ സീറ്റ് കെ സുധാകരന് പകരം ഒരു മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കണ്ണൂരിൽ വന്നാൽ വിജയിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം മൂന്നോ നാലോ സിറ്റിംഗ് സീറ്റിൽ എം എൽ എമാരുണ്ടെങ്കിൽ മാത്രമേ ആ പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായി പ്രവർത്തിക്കാനും വിജയിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതുകൂടി ഈ സീറ്റ് പ്രസ് ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്നോട്ട് പോകാൻ കാരണം.
തീർച്ചയായും.